അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഉമ്മയുടെ മരണശേഷം വീട്ടിലുണ്ടായ ഭീകരമായ നിശബ്ദതയെക്കുറിച്ചുള്ള ഒരു കഥയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. പള്ളിപ്പറമ്പിലെ ആ നനഞ്ഞ മണ്ണിൽ, പുതുതായി വെട്ടിയ ആ ആറടി മണ്ണിൽ ഉമ്മയെ ഖബറടക്കി ഇരുൾ വീണു തുടങ്ങിയ ആ ഇടവഴിയിലൂടെ തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ കാലുകൾക്ക് തീരെ ജീവനില്ലായിരുന്നു. ബന്ധുക്കളും നാട്ടുകാരും പിരിഞ്ഞുപോയതിന് ശേഷം വീട്ടിലെ കാർപോർച്ചിലെ ആ മങ്ങിയ വെളിച്ചത്തിൽ ഉമ്മയില്ലാത്ത ആ വീട്ടിലേക്ക് ആദ്യമായി കാലെടുത്ത് വെച്ചപ്പോൾ എൻ്റെ ജീവൻ വലിച്ചെടുക്കുന്ന വല്ലാത്തൊരു ശൂന്യത എന്നെ വരിഞ്ഞു മുറുക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഇന്നലെ വരെ ഈ ഉമ്മറത്ത് ചിരിച്ച മുഖത്തോടെ എന്നെയും കാത്തിരുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ മണിക്കൂറുകൾക്ക് മുൻപ് വെള്ളപ്പുതപ്പിൽ പൊതിഞ്ഞ് യാസീനോദി ഈ മുറ്റത്തു നിന്നും എന്നേക്കുമായി ഇറങ്ങിപ്പോയതെന്ന സത്യം ഉൾക്കൊള്ളാൻ എൻ്റെ മനസ്സിപ്പോഴും വിസമ്മതിച്ചു കൊണ്ടിരിക്കുകയാണ്. വാതിൽക്കൽ സ്നേഹത്തോടെ എന്നെ സ്വീകരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. വീടിനുള്ളിൽ പേടിപ്പെടുത്തുന്ന ഒരു വല്ലാത്ത നിശബ്ദത തളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അതിന് മരണത്തിൻ്റെ കൊടിയ മണമായിരുന്നു. ജനാസ കഴുകിയതിൻ്റെയും അത്തറിൻ്റെയും പനനീരിൻ്റെയും കർപ്പൂരത്തിൻ്റെയും ഗന്ധം ആ ചുമരുകളിൽ ഇപ്പോഴും വിട്ടുമാറാതെ ഉമ്മയുടെ ഓർമ്മകളെന്ന പോലെ തിങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ഹാളിലെ ഇളം വെളിച്ചത്തിൽ വീടിൻ്റെ മൂലയിലുള്ള ഉമ്മയുടെ പഴയ ചാരുകസേര തികച്ചും അനാഥമായി കിടക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ നെഞ്ചിലൊരു വലിയ ഭാരം അമരുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോഴൊക്കെ ഞാൻ വീടിൻ്റെ പുറത്തുപോയി തിരിച്ചു വന്നാലും ആ കസേരയിൽ ഉണ്ടാകാറുള്ള എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നെ കാണുമ്പോൾ വിടരുന്ന ആ നിഷ്കളങ്കമായ പുഞ്ചിരി ഇനി ഒരിക്കലും അവിടെ ഉണ്ടാകില്ലല്ലോ എന്ന ചിന്ത എൻ്റെ ബോധം കെടുത്തുന്നതായിരുന്നു. ഉമ്മയുടെ കിടപ്പുമുറിയിലേക്ക് പതുക്കെ ഞാൻ നടന്നു. പാതി തുറന്ന അലമാരയിൽ അടുക്കി വെച്ച ഉമ്മയുടെ മണമുള്ള പഴയ വസ്ത്രങ്ങൾ, നിസ്കാരം കഴിഞ്ഞ് ഭദ്രമായി മടക്കി വെച്ച ഉമ്മയുടെ മുസല്ല, തലയിണക്കരികിൽ കണ്ണടയോടൊപ്പം വെച്ചിട്ടുള്ള വായിച്ചു തീരാത്ത പരിശുദ്ധ ഖുർആൻ, ഇവയെല്ലാം എന്നെ നോക്കി മൂകമായി കരയുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഇന്നലെ രാത്രിയിലും ആ കൈകളിൽ പിടിച്ച് ഞാൻ ഒരുപാട് സംസാരിച്ചതാണ്. എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും കേൾക്കാൻ എപ്പോഴും ആ കാതുകളുണ്ടായിരുന്നു. ചുളിവ് വീണ ആ വിരലുകളുടെ നേരിയ ചൂട് ഇപ്പോഴും എൻ്റെ കൈവെള്ളയിൽ എവിടെയോ ബാക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്നുള്ള ആ നെഞ്ചുവേദനയും വേദന കൊണ്ട് പൊളഞ്ഞ് എൻ്റെ കൈകളിലേക്ക് കുഴഞ്ഞു വീണതും ആശുപത്രിയിലേക്കുള്ള നിലവിളിച്ചുകൊണ്ടുള്ള പാച്ചിലും എല്ലാം കഴിഞ്ഞെന്ന ഡോക്ടറുടെ നിർവികാരമായ വാക്കുകളും ഒരു ഭയാനകമായ ദുസ്വപ്നം പോലെ എൻ്റെ കൺമുന്നിലൂടെ നിരന്തരം മിന്നിമറഞ്ഞുകൊണ്ടിരിക്കുന്നു. അടുക്കളയുടെ ഭാഗത്തേക്ക് അറിയാതെ എൻ്റെ കണ്ണുകൾ പോയി.
ഉമ്മയുടെ കരസ്പർശമേറ്റ പാത്രങ്ങൾ, സുഗന്ധവ്യഞ്ജന ഭരണികൾ എല്ലാം ഒരുതരം വിഷാദത്തോടെ തങ്ങളുടെ യജമാനത്തി ഇനി വരില്ലെന്ന സത്യം തിരിച്ചറിഞ്ഞതുപോലെ ഇരിക്കുകയാണ്. അടുപ്പ് തണുത്തുറഞ്ഞു കിടക്കുന്നു. കാലത്തെഴുന്നേൽക്കുമ്പോൾ മുതൽ അവിടെ നിന്ന് കേൾക്കാറുള്ള പാത്രങ്ങളുടെ കലമ്പലും ഉമ്മയുടെ പതുക്കെയുള്ള ദിക്റുകളും ഇനി ഈ വീട്ടിൽ ഒരിക്കലും മുഴങ്ങുകയില്ല. ഗ്യാസ് സ്റ്റൗവിന് മുകളിൽ ഉമ്മ എനിക്കായി അവസാനമായി വെച്ച ചായപാത്രം അതേപടി ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടതും ഇതുവരെ നെഞ്ചിലമർത്തിപ്പിടിച്ച സങ്കടം നിയന്ത്രണം വിട്ടൊരു വലിയ പൊട്ടിക്കരച്ചിലായി എൻ്റെ തൊണ്ടയിൽ കുരുങ്ങി പുറത്തു വന്നു. ഉമ്മയുടെ കൈപുണ്യമുള്ള ആ ഭക്ഷണത്തിൻ്റെ രുചി ഇനി ഒരിക്കലും എൻ്റെ നാവിൽ അനുഭവപ്പെടുകയില്ല. എന്തു വലിയ സങ്കടം വന്നാലും എൻ്റെ നെറുകയിൽ തലോടാൻ, സാരമില്ല മോനെ എന്ന് പറയാൻ ആ പരുക്കൻ കൈകൾ എൻ്റെ നേർക്കിനി നീളുകയില്ല. വീടിൻ്റെ ഓരോ കോണിലും ഉമ്മയുടെ അദൃശ്യമായ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മുറ്റത്തെ ചെടിയിലും ഉമ്മ വെള്ളമൊഴിച്ച് നട്ടുവളർത്തിയ മരങ്ങളിലും ഉമ്മറത്തെ തൂണിലും എന്തിന് ജനാലയിലൂടെ വീശിയടിക്കുന്ന രാത്രി കാറ്റിൽ പോലും ഉമ്മയുടെ ശ്വാസമുള്ളതുപോലെ എനിക്ക് തോന്നി. രാത്രിയുടെ നിശബ്ദത കനക്കുന്തോറും എൻ്റെ ഏകാന്തതയും എൻ്റെ ഭയവും ശ്വാസം മുട്ടിക്കുന്ന തരത്തിൽ വർദ്ധിച്ചു വരികയായിരുന്നു. ലോകത്ത് എത്ര വലിയ സമ്പന്നനായാലും എത്ര സമ്പത്തുണ്ടായാലും സ്വന്തം ഉമ്മ നഷ്ടപ്പെടുമ്പോൾ ഒരു മനുഷ്യൻ എത്രത്തോളം നിസ്സഹായനും അനാഥനുമാകുമെന്ന് ഞാൻ ഓരോ നിമിഷവും വേദനയോടെ തിരിച്ചറിയുകയായിരുന്നു. ഈ വലിയ വീട്ടിൽ ഞാനിപ്പോൾ തികച്ചും ഒറ്റക്കാണ്. എന്നെ പേരെടുത്ത് വിളിക്കാൻ, ഞാൻ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാൻ, എൻ്റെ ചെറിയ വേദനകളിൽ പോലും പിടയുന്ന ഒരു ഹൃദയം ഇനി ഒരിക്കലും ഈ ഭൂമിയിലില്ല. എൻ്റെ കുട്ടിക്കാലം മുതൽ എന്നെ ചേർത്തു പിടിച്ച ആ കരുതൽ, പകരക്കാരില്ലാത്ത ആ സ്നേഹം എല്ലാം ആ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഞാൻ തന്നെ മണ്ണിനടിയിൽ വെച്ചു വന്നിരിക്കുന്നു. പുറത്ത് പെയ്യാൻ വെമ്പുന്ന കറുത്ത മഴക്കാറുപോലെ എൻ്റെ മനസ്സും സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ആരുമില്ലാത്ത ആ ഇരുട്ടിൽ ഉമ്മ സ്ഥിരമായി ഉപയോഗിക്കാറുള്ള ഒരു പഴയ തട്ടമെടുത്തുകൊണ്ട് വന്ന് മുഖമമർത്തി ഞാൻ ഉറക്കെ വിതുമ്പിക്കരഞ്ഞു. എൻ്റെ ചൂടുള്ള കണ്ണുനീർ ആ തുണിയിൽ പടർന്നു. എൻ്റെ ഉമ്മയുടെ വിയർപ്പിൻ്റെയും സ്നേഹത്തിൻ്റെയും ഗന്ധമുള്ള ആ തുണിയിൽ മുഖം പൂഴ്ത്തി ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ മരണത്തിനു പോലും ഒരിക്കലും മായ്ക്കാൻ കഴിയാത്ത ആ ഓർമ്മകളുടെ വേലിയേറ്റത്തിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. കാരണം ഉമ്മയില്ലാത്ത ഈ വീട് ഇനി വെറുമൊരു ശൂന്യമായ കെട്ടിടം മാത്രമാണ്. എൻ്റെ സ്വർഗം ആ പള്ളിപ്പറമ്പിലെ 6 അടി മണ്ണിൽ എന്നേക്കുമായി ഉറങ്ങിക്കഴിഞ്ഞു. ഇനി ഈ ജീവിതം ഉമ്മയുടെ ഓർമ്മകളുടെ തണുത്ത തണലിൽ മാത്രമുള്ള അവസാനമില്ലാത്ത ഒരു ഏകാന്ത യാത്രയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.